ക്ലാരസ് ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Claras designer jewellery.
എന്ത് തോന്നിവാസവും ചെയ്യാൻ തയ്യാറായ പോലീസുകാരെ പോലീസ് സേനയുടെ ഉന്നത പദവികളിൽ ഇരുത്തിയെന്നും കാക്കിയുടെ മാന്യത പാലിക്കാത്തവരായി ചില പോലീസ് ഉദ്യോഗസ്ഥർ മാറിയെന്നും നജീബ് കാന്തപുരം എംഎൽഎ. യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നജീബ് കാന്തപുരം എംഎൽഎ.
മുസ്ലിം യൂത്ത് ലീഗ് പെരിന്തൽമണ്ണ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും ശനിയാഴ്ച യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലേക്കും മാർച്ച് സംഘടിപ്പിച്ചത്. നജീബ് കാന്തപുരം എംഎൽഎ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. എന്തു തോന്നിവാസവും ചെയ്യാൻ തയ്യാറായ പോലീസുകാരെ ഉന്നത പദവികളിൽ ഇരുത്തിയെന്നും കാക്കിയുടെ മാന്യത പാലിക്കാത്തവരായി പല പോലീസ് ഉദ്യോഗസ്ഥരും മാറിയെന്നും നജീബ് കാന്തപുരം എംഎൽഎ കുറ്റപ്പെടുത്തി.
നമ്മുടെ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച്, ഈ നാട്ടിലെ നിയമപാലകരെ കുറിച്ച്, ഈ നാട്ടിലെ ക്രമസമാധാനം സംരക്ഷിക്കാൻ ചുമതലയുള്ളവരെ കുറിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു മതിപ്പും വിലയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാക്കി ഉടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സ്വന്തം വീട്ടിൽ പോയി മക്കളുടെ മുഖത്ത് പോലും നോക്കാൻ കഴിയാത്ത വിധം അപമാനിതരാക്കിയത് ഈ പിണറായി സർക്കാരാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നേരാം വണ്ണം ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് പോലും അവരുടെ വീട്ടുകാരുടെ മുഖത്ത് പോലും നോക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ഒരു ഗവൺമെന്റ് ഈ പോലീസ് സേനയെ ഇത്ര അപമാനിച്ചിരിക്കുന്നു. കാരണം ശരിയായി പണിയെടുക്കുന്നവർക്ക് പോലീസ് മെഡലില്ല, ശരിയായി ജോലി ചെയ്യുന്നവർക്ക് പ്രശംസകളില്ല. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി വിടുവേല ചെയ്യുന്നവർക്ക് മാത്രമേ പോലീസ് സേനയിൽ ഇടമുള്ളൂ എന്ന നിലയിലേക്ക് അപമാന ഭാരത്താൽ തലകുനിച്ചു നിൽക്കേണ്ട സ്ഥിതിയാണ് എന്നുള്ളത്. എന്താ ഇപ്പൊ പോലീസിന്റെ പണി? ആർഎസ്എസുമായിട്ട് ചർച്ച. എന്താണ് ഇപ്പൊ പോലീസിന്റെ പണി? സിഎം അങ്കിളിനെ വിളിക്കുക. എന്തൊക്കെയാണ് ഇപ്പൊ പോലീസിന്റെ പണി? എന്തൊരു നാണക്കേടാണ് ഇത്! ഈ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതുപോലെ നാണം കെട്ട സ്ഥിതിയിലേക്ക് പോയൊരു സാഹചര്യമുണ്ടോ? കേരളത്തിലൊരു എഡിജിപി ചുമതല വഹിക്കുന്ന ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പണി തൃശൂരിൽ ലോക്സഭാ സീറ്റ് ബിജെപി ഉണ്ടാക്കി കൊടുക്കലായി തീർന്നിരിക്കുന്നു.
മുൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് ഉൾപ്പെടെയുള്ളവരുടെ ക്രിമിനൽ സമീപനങ്ങൾ മുമ്പ് യൂത്ത് ലീഗ് ചൂണ്ടിക്കാട്ടിയതാണെന്നും എംഎൽഎ പറഞ്ഞു. യൂത്ത് ലീഗ് മണ്ഡലം ജോയിന്റ് സെക്രട്ടറി യു.ടി. മുൻഷീർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഗ്ലോബൽ കെഎംസിസി മണ്ഡലം സെക്രട്ടറി സത്താർ താമരത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
യൂത്ത് ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.എം. ഫത്താഹ്, മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളായ തെക്കത്ത് ഉസ്മാൻ, ജാഫർ പത്തത്ത്, കെ.പി. ഫാറൂഖ്, മണ്ഡലം മുസ്ലിം യൂത്ത് ഭാരവാഹികളായ സക്കീർ ഹുസൈൻ, റഷീദ് ചീലത്ത്, ഹബീബ് നാലകത്ത്, മുസ്ലിം league municipal president Pacheri Nasar, general secretary professor Nalakath Basheer, MSF ജില്ലാ വൈസ് പ്രസിഡന്റ് പി.ടി. മുറത്ത് തുടങ്ങിയവർ സംസാരിച്ചു. മുഹമ്മദ് മേലാറ്റൂർ, ഷെരീഫ് ഹുദവി, മൊയ്തീൻകുട്ടി, കെ.വി. സ്വാലിഹ്, നിഷാദ് കുറ്റിപ്പുള്ളി, സെയ്ദ് ഉമ്മർ, സലാം മണലായ, മുസ്തഫ മലയിൽ, ഹബീബ് നാലകത്ത്, ഉനൈസ് കക്കൂത്ത്, ഹബീബ് മണ്ണങ്ങൽ, എം.ടി. അഫ്സൽ, ആദിൽ ഇടവുമ്മൽ, സൽമാൻ ഒടമല, നിസാം മാസ്റ്റർ, നജുമുദ്ദീൻ ആനമങ്ങാട്, നാഫിഹ് വളപ്പുരം, റിയാസ് കട്ടുപാറ തുടങ്ങിയവർ നേതൃത്വം നൽകി.